എൻ്റെ പൊന്നു മോനെ, തിരുവനന്തപുരത്തിലെ ഹിഡൻ പ്ലേസാണ്. ഇതുവരെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഈ സ്ഥലത്ത് വന്നിട്ടില്ല. ഏറിയ ഒന്നോ രണ്ടോ ആൾക്കാർ വന്നിട്ടുള്ളൊരു കിടില സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പാറയാണ്. ഈ പാറയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചപാണ്ഡവന്മാർ താമസിച്ചതെന്ന് പറയുന്നൊരു ഗുഹയാണ് ഈ കാണുന്നത്. ഇതിനകത്തൊരു ഗുഹയാണ്. ഇതിനകത്ത് കയറാനുള്ള വഴിയാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം വരുന്നത് പെരുങ്കടവിളയിൽ നിന്ന് കുന്നത്തുകാല് പോകുന്ന വഴിക്കാണ്. പെരുങ്കട ജംഗ്ഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാറി കുന്നത്തുകാല് ജംഗ്ഷനിൽ പോകണ്ട, കുന്നത്തുകാല് ജംഗ്ഷനിൽ പോകുന്ന റോഡാണ്. റോഡിൽ പോകുന്ന വഴിക്ക് തന്നെ ജസ്റ്റ് മാപ്പിട്ടാൽ മതി. പാണ്ഡവൻ പാറ റോഡിൽ നിന്ന് കാണാൻ പറ്റും. നല്ല പൊക്കത്തിരിക്കുന്ന പാറയാണ് ഈ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ താഴെ വരെ ഞാൻ എത്തി. ഈ ഗുഹയ്ക്കകത്ത് കയറാനുള്ള വഴിയാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു മോനെ, കാണാനില്ല. ഏ ചോദിക്കാന്ന് വെച്ചാൽ ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കണ്ടില്ല. ഏ ഇതാണോ പാറ അതാണോ പാറ എന്നൊരു പിടിയുമില്ല. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ മാപ്പിൽ പോലും കൺഫ്യൂഷനാണ് പാറ എവിടെയാണെന്ന്. ഏ ഞാനിപ്പോൾ നിൽക്കുന്നത് മഴ സമയമായതുകൊണ്ട് പാറയിൽ കയറുന്ന ടാസ്ക്കാണ്. അതുകൊണ്ട് പാറയിൽ കയറുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് ആ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചപ്പോൾ അവർ ചുമർ ചിത്രങ്ങൾ കുറേ എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അന്നത്തെ ലിപിയിൽ. പക്ഷെ അതൊക്കെ കുറേയൊക്കെ നശിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത് ഇതിൻ്റെ ഇതിനകത്ത് എവിടെയാണ്, അതിനകത്ത് ഇറങ്ങാനാണ് വഴി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. കാര്യം ഞാൻ ഈ ഈ കാണുന്ന പാറ ടോട്ടലി കറങ്ങി. അതിനകത്തൊരു ഗുഹയുണ്ട്. ഗുഹയ്ക്കകത്താണ് വരുന്നത്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞൊരു ഗുഹയല്ല, റിയലായിട്ട് ഗുഹയാണ്. ആ ഗുഹയ്ക്കകത്ത് കയറാൻ വേണ്ടി. പക്ഷേ ഈ ഫുൾ റബ്ബർ തോട്ടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ആൾക്കാർ വരുന്നൊരു സഞ്ചരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ കയറിയത്. ഇത് ഏത് ഭാഗത്താണെന്നൊരു പിടിയുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ പാറ നല്ല ചറുക്കുന്നുണ്ട്. ഇവിടെ ചുറ്റും പാറയാണ്. എന്തെങ്കിലും ഇതിൽ ഏത് പാറയിലാണ് അവർ താമസിച്ചതെന്ന് ചോദിക്കാൻ വേണ്ടി ആരെയും കണ്ടിട്ടില്ല. ഇതിലിറങ്ങി പോകുന്ന വഴിയാണോ ഒരു പിടിയുമില്ല.